കുണ്ടറയിലെ ട്രെയിൻ അട്ടിമറി ശ്രമത്തിൽ അന്വേഷണം ഊർജിതമായത് ജനം ടിവി ദൃശ്യങ്ങൾ സഹിതം വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ. ആദ്യഘട്ടത്തിലുണ്ടായ പോലീസ് വീഴ്ചയടക്കം ചൂണ്ടിക്കാട്ടി. തുടർച്ചയായുള്ള റിപ്പോർട്ടുകൾക്കിടെ പ്രതികൾ പിടിയിലായതും എഫ് ഐ ആർ വിവരങ്ങളുമടക്കം ആദ്യം ജനങ്ങളിലേക്ക് എത്തിച്ചത് ജനം ടിവിയാണ്.
കൊല്ലം കുണ്ടറയിൽ ട്രെയിൻ അട്ടിമറിക്ക് ശ്രമം. പാളത്തിന് കുറുകെ രണ്ട് തവണ ടെലിഫോൺ പോസ്റ്റ് വെച്ചു.
ബോധപൂർവം ഒരു അട്ടിമറി നടന്നതായിട്ട് സംശയിക്കേണ്ട സംശയിക്കേണ്ടായിരിക്കുന്നു. കാര്യം ഇതിനൊരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പാലരുവി എക്സ്പ്രസ് ഇതിലേ കൂടി കടന്ന് പോകേണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു വലിയ ദുരന്തം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയാണ്.
ആ ഘട്ടത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായി. സംഭവം ഒതുക്കി തീർക്കാൻ ശ്രമം നടന്നതായും ആരോപണമുണ്ട്. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, ഈ വാർത്ത ഇന്നലെ ആദ്യം നൽകിയത് നമ്മളാണ്.
വിനോദ്, രണ്ടുപേരാണ് ഇപ്പോൾ ആ, കുണ്ടറ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ആ, ഇത് ചെറിയൊരു വിഷയമായി ഒതുക്കി തീർക്കുവാനുള്ള ഒരു ശ്രമമുണ്ടായി എന്നുള്ളതാണ്.
ഇത് ഇതിന്റെ പിന്നിൽ ഒരു വ്യക്തമായ പ്ലാനിംഗ് ഉണ്ട്. അത് കണ്ടെത്തിയേ മതിയാകൂ. ഇല്ലെങ്കിൽ സമൂഹത്തിന് വലിയ ഭീതിയും ആശങ്കയും നിലനിൽക്കും. അത് മാറണം.
കുണ്ടറ ആറുമുറിക്കട railway പാളത്തിൽ പാലരുവി എക്സ്പ്രസിനെ ലക്ഷ്യമാക്കി വെച്ച ടെലഫോൺ പോസ്റ്റിന്റെ ദൃശ്യങ്ങൾ സഹിതമുള്ള വിവരം പുറം ലോകത്തെ അറിയിക്കുന്നത് ജനം ടി വിയാണ്. ആദ്യഘട്ടമെത്തിയ എഴുകോൺ പോലീസ് സംഭവം നിസ്സാരവത്കരിച്ചു. പോസ്റ്റ് railway പാളത്തിന് സമീപം തന്നെ എടുത്തിട്ട് അവിടെ നിന്നും മടങ്ങുകയായിരുന്നു. പിന്നാലെ വീണ്ടും പാളത്തിൽ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. ഇതോടെ കുണ്ടറ പോലീസ് സ്ഥലത്തേക്കെത്തി മാറ്റുകയായിരുന്നു. ഓരോ വിവരങ്ങളും തുടർച്ചയായുള്ള വാർത്തകളിലൂടെ ജനങ്ങളറിഞ്ഞപ്പോൾ പോലീസിന് അന്വേഷണം ഊർജിതമാക്കേണ്ടി വന്നു. railway പോലീസും ആർ പി എഫും അന്വേഷണത്തിന്റെ ഭാഗമായി ഉന്നത ഇടപെടലുകളുണ്ടായി. അന്വേഷണം ഊർജിതമായപ്പോൾ പ്രതികളുടെ സി സി ടി വി ദൃശ്യങ്ങളടക്കം janam tv പുറത്തുവിട്ടു. പിന്നാലെ രണ്ടു പ്രതികൾ പിടിയിലായതും ജനങ്ങൾ ആദ്യമറിഞ്ഞത് ജനം ടി വിയിലൂടെ. കുണ്ടറ സ്വദേശികളായ അരുൺ, രാജേഷ് എന്നീ പ്രതികൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നും എൻ ഐ എ അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ ഇടപെടലും അറസ്റ്റ് വിവരങ്ങളും പുറത്തുവിട്ടു. പിന്നാലെയാണ് ട്രെയിൻ അട്ടിമറിച്ച് ജീവഹാനി ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയെന്ന എഫ് ഐ ആർ ദൃശ്യങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. റിമാൻഡിലായ പ്രതികളുടെ ബന്ധങ്ങളും മറ്റു പരിശോധനകളും ഇനിയും തുടരുകയാണ്. ജനം, കൊല്ലം.